പറയുന്നത്, ഏത് കരച്ചിലാണെങ്കിലും അള്ളാഹുവിനെ പറ്റി നല്ല ഒരു വിചാരത്തോടു കൂടെയുള്ള കരച്ചിലാണെങ്കിൽ, എന്തൊരു കാര്യത്തിന് വേണ്ടിയാണോ അവൻ കരയുന്നത് അതവനിക്ക് സഫലീകരിക്കപ്പെടും, അവനിക്കത് എളുപ്പമാക്കപ്പെടും എന്നതാണ് സലഫുകൾ അഭിപ്രായപ്പെട്ടത്. എന്നിട്ട് അവർ പറയുന്നത്, വർത്തമാന കാലഘട്ടത്തിൽ എല്ലാവരും, ഞാനുൾപ്പെടെ നമ്മളിൽ പലരും പറയുന്ന അല്ലൊരു നിലപാടുണ്ട്. രീബത്തും ഫി സമാനിൽ മുസ്തഖ്ബിൽ എന്നാണ് അതിനെ സലഫുകൾ പേരിട്ടത്. അതായത് ഭാവിയെ സംബന്ധിച്ച് വലിയ ഉത്കണ്ഠതകൾ. കൈഫ അഈശു, ഞാനെങ്ങനെയാണ് ജീവിക്കുക ഈ കാലഘട്ടത്തിൽ, ഇനി വരുന്ന കാലഘട്ടത്തിൽ ഞാനെങ്ങനെ ജീവിക്കും, അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ടെൻഷനാണ്. കൈഫ സയുൻഫിഖൂന ഇയാലഹും, അവരുടെ കുടുംബത്തിന് എങ്ങനെ ഉപജീവനം നൽകും? ഇത് ചിലരെയൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടെൻഷനാണ്. സലഫുകൾ പറയുന്നത് കൈഫ കൈഫ കൈഫ, എങ്ങനെ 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 എന്നുള്ളൊരു ചോദ്യം ഞാനുൾപ്പെടെയുള്ള നമ്മളിൽ പലരുടെയും മനസ്സിലിങ്ങനെ ഭാവിയെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്, ടെൻഷൻ അടിക്കുകയാണ്. എനിക്ക് മക്കളില്ലാത്ത ഒരാളുടെ ടെൻഷൻ എനിക്ക് ഒറ്റ മക്കളുമില്ലല്ലോ എന്നതാണ്. എൻ്റെ ഭാവി എന്തായിരിക്കും, എന്നെ ആര്, ഞങ്ങൾക്ക് പ്രായം എല്ലാം ആയാല് എന്നെ ആര് നോക്കും, ഇനി മക്കളുണ്ട്, ഉള്ളവർ പെൺകുട്ടികളായിപ്പോയി എന്നതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്ന രക്ഷിതാക്കളുണ്ട്. എല്ലാം പെൺകുട്ടികളായി പോയല്ലോ, എങ്ങനെയാണ് പ്രായമായേക്കാൽ എന്നെ ആര് സംരക്ഷിക്കും, ഞാനെങ്ങനെ ജീവിക്കും? ഇനി മക്കളുണ്ട്, മക്കൾക്ക് ഏതെങ്കിലും ഒന്നിനോ അല്ലെങ്കിൽ അതിലധികമോ കുട്ടികൾക്ക് അല്ലാഹു തആല അംഗവൈകല്യം കൊടുത്തു, ചെവി കേൾക്കാത്തവർ, സംസാരിക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്തവർ, ഇങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ രക്ഷിതാക്കൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണോ? എങ്ങനെയാണ് ഞാൻ ഈ കുട്ടികളെ എൻ്റെ കാലം വരെ എങ്ങനെയൊക്കെ പോകും, അതിൻ്റെ ശേഷം എങ്ങനെയായിരിക്കും ഈ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? മാനസിക വൈകല്യമുള്ള കുട്ടിയാണെങ്കിൽ ആ രക്ഷിതാവിൻ്റെ ടെൻഷനും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ എഴുന്നേറ്റ് നടക്കുന്ന കാലത്ത് അങ്ങനെയൊക്കെ അങ്ങ് പോകും.
അതിൻ്റെ ശേഷം എൻ്റെ മകൻ്റെ മകളുടെ അല്ല കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെ രാവും പകലും ചിന്തിച്ച് ടെൻഷൻ അടിച്ച് മറുപടി കിട്ടാതെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന എത്രയോ മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കിയിട്ടാണ് സലഫുകൾ പറയുന്നത് കൈഫ കൈഫ കൈഫ, എങ്ങനെ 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 എന്നുള്ള ചോദ്യം. ഇവിടെയാണ് പടച്ചതമ്പുരാൻ നമ്മളോട് ഇടപെട്ട് സംസാരിക്കുന്നത്. ഫമാ ളന്നുക്കും ബിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ പടച്ചവനെ പറ്റി നിങ്ങൾ എന്താണ് മനസ്സിലാക്കി വെച്ചത്? ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവത്തിൽ മതീൻ, അല്ലാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവൻ, അല്ലാഹു ശക്തനാണ്, അല്ലാഹു പ്രബലനാണ് എന്ന് അല്ലാഹു തആല നമ്മളോട് പറയുന്നു. നിങ്ങൾ നോക്ക്, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും കൂടിയിട്ട് ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തെ പറ്റിയിട്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തിയപ്പോൾ ഫറോവ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫമർ റബ്ബുക്കുമായ മൂസ, നിങ്ങൾ രണ്ടുപേരും എന്നോട് പറയുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ആരാണ്? മൂസാ നബി അലൈഹിസ്സലാം തിരിച്ചങ്ങോട്ട് പറഞ്ഞ മറുപടി അല്ലാഹു തആല നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ, ഞങ്ങളുടെ നാഥൻ ഞങ്ങളെ സൃഷ്ടിച്ചു, വേണ്ടതെല്ലാം നൽകി, എന്നിട്ട് മാർഗദർശനം നൽകുന്നവനാണ് ഞങ്ങളുടെ റബ്ബ്. സൃഷ്ടിക്കുക മാത്രമല്ല അവന്റെ ഡ്യൂട്ടി, പടക്കുക മാത്രമല്ല അവന്റെ ഉത്തരവാദിത്തം, മറിച്ച് ഓരോ സൃഷ്ടികളെയും ഏതൊക്കെ രൂപത്തിൽ എന്തൊക്കെ കൊടുക്കണോ എന്തൊക്കെ വേണ്ടേ അതെല്ലാം വേണ്ടത് കൊടുത്ത് വേണ്ടാത്തത് കൊടുക്കാതിരുന്നു എന്നിട്ട് സൃഷ്ടിച്ച് വേണ്ട രൂപത്തിൽ മാർഗം കാണിച്ചു കൊടുക്കുന്നവനാണ് എൻ്റെ പടച്ചവൻ എന്നാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയത്. ആ പടച്ചവൻ നമുക്കെല്ലാറ്റിനും മാർഗം കാണിക്കും. ആ അല്ലാഹു തആലയ്ക്ക് നമ്മൾ എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് അള്ളാഹുവിനെ പറ്റി നല്ല ഒരു വിചാരമാണെങ്കിൽ ആ വിചാരത്തെ അള്ളാഹു തആല പരിഗണിക്കും. നല്ലൊരു ചിന്തയാണെങ്കിൽ ആ ചിന്തയെ അള്ളാഹു തആല സഫലീകരിച്ചു തരും. ആ വിചാരത്തെയും അള്ളാഹു തആല സഫലീകരിച്ചു തരും. അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ചിന്തിക്കുമ്പോൾ ആ നല്ല ചിന്തിച്ച കാര്യം കണ്ടെത്താൻ നമുക്ക് കഴിയും. പണ്ഡിതന്മാരുടെ വാക്കുകൂടി ഞാൻ പറയട്ടെ. വമൻ അഹ്സന ളന്നഹു ബില്ലാഹി കാന അല്ലാഹു ലഹു കമാ ളന്ന. അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ എങ്ങനെയാണോ വിചാരിക്കുന്നത്, എന്റെ റബ്ബെന്നെ കൈവിടില്ല, എന്റെ റബ്ബെന്നെ സംരക്ഷിക്കും, എന്നിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകളെ ചെറുതെല്ലാം പടച്ചവൻ പുറത്തു തരും, അവന്റെ ജന്നാത്ത് എനിക്ക് അവൻ നൽകും, എനിക്ക് എന്നെ മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും അവൻ ചെയ്യും, എന്നെ അവൻ സംരക്ഷിക്കും, ഏറ്റെടുക്കും എന്നുള്ളൊരു വിചാരമാണെങ്കിൽ അതങ്ങനെ തന്നെ നടക്കുമെന്നാണ് ഉലമാ അഭിപ്രായപ്പെടുന്നത്. ഇനി അതിന്റെ വിപരീതമാണോ? അതങ്ങനെയും സംഭവിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്ക്, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ബില്ലാഹി ളന്ന. അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല വിചാരമുള്ളവരായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകുന്നൊരു രംഗമുണ്ടാകരുത്. അള്ളാഹുവിനെ സംബന്ധിച്ച് ദുന്യാവിന്റെ കാര്യത്തിലും ആഖിറത്തിന്റെ കാര്യത്തിലും നല്ലൊരു വിചാരം, ആ വിചാരത്തോടു കൂടി മാത്രമേ നിങ്ങൾ മരണപ്പെട്ടു പോകാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്താണ്.